ബിന്ദുവും മക്കളും മുൻനിരയിൽ തന്നെ ഉണ്ടാവണം എന്നതായിരുന്നു രാഷ്ട്രപതിയുടെ പ്രത്യേക ആവശ്യം. വെറുമൊരു ഔദ്യോഗിക ബന്ധമല്ല, ഹൃദയബന്ധമാണ് എനിക്ക് അവരുമായിട്ടുള്ളത്. രാഷ്ട്രപതി ഭവനിൽ 26 വർഷത്തെ സ്നേഹവും പരിചരണവും കൊണ്ട് ചരിത്രമെഴുതിയ ഏറ്റുമാനൂർ ചികരിയാന്തടത്തിൽ ബിന്ദു ഷാജി ഇന്ന് അഭിമാനത്തിന്റെ നെറുകയിലാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്ന് ലഭിച്ച വാത്സല്യത്തിന്റെയും അംഗീകാരത്തിന്റെയും തിളക്കം ആ ജീവിതത്തിനുണ്ട്. കെ.ആർ. നാരായണൻ മുതൽ ദ്രൗപദി മുർമു വരെയുള്ള രാഷ്ട്രപതിമാരെ പരിചരിച്ചതിലൂടെ രാഷ്ട്രപതി ഭവനിലെ ഒരു യുഗം തന്നെ ബിന്ദു ഷാജിയുടെ സേവനത്തിലൂടെ കടന്നുപോയി. എന്നാൽ ദ്രൗപദി മുർമുവുമായുള്ള ആത്മബന്ധം എല്ലാ ഔദ്യോഗിക അതിർവരമ്പുകളെയും ഭേദിച്ചു. ആ അടുപ്പത്തിന്റെ സാക്ഷ്യമായിരുന്നു പാലായിലെ ആഘോഷവേളയിൽ രാഷ്ട്രപതിയുടെ സ്നേഹനിർഭരമായ ആ ക്ഷണം. പാലായിലെ ആഘോഷവേളയിൽ മോളുമായി മുൻ സീറ്റിൽ ഉണ്ടാവണം എന്നതായിരുന്നു രാഷ്ട്രപതിയുടെ ആഗ്രഹം. മറ്റെല്ലാ വിദ്യാർത്ഥികളും പിന്നിലിരുന്നപ്പോഴും സെന്റ് തോമസ് കോളേജ് വിദ്യാർത്ഥിയായ മകൾ സാന്ദ്ര മേരി ഷാജി അമ്മയ്ക്കൊപ്പം വിഐപികൾക്കൊപ്പമുള്ള മുൻനിരയിൽ ഇടം പിടിച്ചത് കേവലം ഒരു ഇരിപ്പിടമായിരുന്നില്ല അത്. ത്യാഗപൂർണമായ ആ അമ്മയുടെ സേവനത്തിലുള്ള ഉന്നതമായ അംഗീകാരമായിരുന്നു. നേഴ്സായി ഡൽഹി അപ്പോളോ ആശുപത്രിയിൽ നിന്ന് 1999-ൽ രാഷ്ട്രപതി ഭവനിലെത്തിയ ബിന്ദു തന്റെ മക്കളായ സാന്ദ്രയുടെയും സ്നേഹ മരിയ ഷാജിയുടെയും നേതൃത്വത്തിലുള്ള അഭിരുചിക്ക് രാഷ്ട്രപതിയുടെ പ്രോത്സാഹനം നേടി. തെയ്യം വേഷത്തിൽ സ്നേഹയുടെ നൃത്തം രാഷ്ട്രപതിക്ക് സ്വാഗതമോതിയത് അമ്മയുടെയും മക്കളുടെയും ജീവിതം രാഷ്ട്രപതി ഭവനിലെ അന്തേവാസികളുടെ സ്നേഹവലയത്തിൽ എത്രമാത്രം സുരക്ഷിതമായിരുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. ബിന്ദു ഷാജിയുടെ ജീവിതം ആത്മാർത്ഥമായ സേവനത്തിന് അംഗീകാരത്തിന്റെ ഉയർന്ന പടവുകളിൽ പോലും അംഗീകാരവും സ്നേഹവും ലഭിക്കുന്നതിന്റെ പ്രചോദനാത്മകമായ സാക്ഷ്യമാണ്. രാഷ്ട്രപതി ഭവൻ വെറുമൊരു ഔദ്യോഗിക മന്ദിരമല്ല, മറിച്ച് ബിന്ദു ഷാജിക്കും കുടുംബത്തിനും വാത്സല്യം ലഭിച്ചൊരു ഇടം കൂടിയാണ് അത്.